ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. ഇന്നലെ ആയിരുന്നല്ലോ മലയാളത്തിൽ നിന്ന് ഈ വർഷം റിലീസ് ചെയ്യാനായിട്ടിരിക്കുന്ന ആന്തോളജി സീരീസായ Manorathangal എന്ന സീരീസിന്റെ ട്രെയിലർ ലോഞ്ച് കൊച്ചിയിൽ വെച്ച് നടന്നത്. എം ടിയുടെ ജന്മദിനം പ്രമാണിച്ച് നടന്ന ട്രെയിലർ ലോഞ്ചിൽ സീരീസിൽ ഒൻപത് എപ്പിസോഡുകളുടെ ഭാഗമായ അഭിനേതാക്കൾ, സംവിധായകർ, ഒപ്പം തന്നെ സംഗീത സംവിധായകരെ എല്ലാം തന്നെ ആദരിക്കൽ ചടങ്ങ് ഇന്നലെ നടന്നിരുന്നു. ലാലേട്ടൻ, മമ്മൂക്ക, ഫഹദ് ഫാസിൽ, ഇന്ദ്രജിത്ത്, ബിജു മേനോൻ തുടങ്ങിയവരെല്ലാം തന്നെ വിവിധ എപ്പിസോഡുകളുടെ ഭാഗമായ സീരീസിൽ ആസിഫ് അലി കൂടി ഒരു പ്രധാനപ്പെട്ട സീരീസിൽ അഭിനയിക്കുന്നുണ്ട്. എം ടിയുടെ മകൾ അശ്വതി നായർ സംവിധാനം ചെയ്യുന്ന വിൽപ്പന എന്ന എപ്പിസോഡിലൂടെയാണ് ആസിഫ് അലി സീരീസിന്റെ ഭാഗമാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ട്രെയിലർ ലോഞ്ചിലും ആസിഫ് അലി സന്നിഹിതനായിരുന്നു. ഇപ്പോഴത്തെ ആ ചടങ്ങിൽ ഒരു വ്യക്തി മൂലം, ഒരു സംഗീത സംവിധായകൻ മൂലം ആസിഫ് അലി അപമാനിക്കപ്പെട്ടിരിക്കുകയാണ്. സീരീസിലെ ഒരു എപ്പിസോഡിന് സംഗീതം നൽകിയ സംഗീത സംവിധായകൻ രമേശ് നാരായണൻ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങാനായിട്ട് മടിക്കുകയും ആസിഫ് അലി നിൽക്കുമ്പോൾ തന്നെ ജയരാജ് എന്ന സംവിധായകനെ വിളിച്ച് തനിക്ക് പുരസ്കാരം ജയരാജന്റെ കൈകളിൽ നിന്നും വേണമെന്ന് ആവശ്യപ്പെടുകയും തുടർന്ന് ജയരാജന്റെ കൈകളിൽ നിന്ന് പുരസ്കാരം വാങ്ങുന്ന സംഗീത സംവിധായകനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞത്. ഇതെല്ലാം തന്നെ നോക്കി നിൽക്കുന്ന ആസിഫ് അലിയെ വീഡിയോയിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയുന്നു. അപമാനിതനായി കസേരകളിൽ ഇരിക്കുന്ന ആസിഫ് അലിയാണ് പിന്നെ കാണാനായിട്ട് കഴിഞ്ഞത്. എന്തായാലും ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ കഴിഞ്ഞ പന്ത്രണ്ട് മണിക്കൂറുകൾക്കിടയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വിമർശനം ഒപ്പം തന്നെ ഈ പറയുന്ന സംഗീത സംവിധായകന്റെ ഇൻസ്റ്റഗ്രാമിൽ വലിയ രീതിയിൽ പൊങ്കാലയെല്ലാം തന്നെ കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരും ആസിഫ് വിഷയത്തിൽ പ്രതികരണവുമായിട്ട് എത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ ആസിഫ് അലി അഭിനയിച്ച എപ്പിസോഡിന് ആസിഫ് അലിക്ക് പുരസ്കാരം നൽകിയത് ബി ഉണ്ണികൃഷ്ണനായിരുന്നു. അങ്ങനെ ആസിഫ് അലി കൂളായിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അടുത്ത രണ്ട് മൂന്ന് ആഴ്ചകൾക്കിടയിൽ ആസിഫിന്റെ രണ്ട് സിനിമകൾ തിയേറ്ററുകളിലേക്ക് എത്തുന്നു. അതുമായി ബന്ധപ്പെട്ട പ്രൊമോഷൻ വേളയിൽ ഒരുപക്ഷെ ആസിഫിനോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയരാനുള്ള സാധ്യതകളുണ്ട്. എങ്ങനെ നോക്കിയാലും സംഗീത സംവിധായകൻ ചെയ്തത് മോശമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഓഗസ്റ്റ് പതിനഞ്ചാം തീയതിയാണ് Manorathangal Zee five O T T പ്ലാറ്റ്ഫോമിലൂടെ direct O T T release ചെയ്യുന്നത്.